ഇവിടെ വന്ന് കുടുങ്ങുന്നു. ചോക്ലേറ്റിന്റെ കല്യാണം ഉണ്ട് കേട്ടോ അവിടെ. ഹായ് ഗൈസ്, ഇന്ന് നമ്മള് നെക്സ്റ്റ് കാണാൻ വന്ന് നിൽക്കാണ് കേട്ടോ. രാവിലെ നല്ല തിരക്കാണ് കേട്ടോ, രാത്രിയും തിരക്കാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് തിരക്ക് കുറവുണ്ട്. ഒരു ഗൈസ്, നെക്സ്റ്റ് കാണാം. ഗൈസ്, ഈ നെസ്റ്റോ തിരൂരാണ് കേട്ടോ വന്നിരിക്കണത്. തിരൂർ ആദ്യമായിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. ഇതിന് വെറും 199 രൂപ കേട്ടോ ഈ രണ്ട് ബോക്സിനും. ചോക്ലേറ്റും ബിസ്ക്കറ്റൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് പോയിട്ടോ. നോക്ക്, 100 റുപ്യ. അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. ചോക്ലേറ്റിന്റെ കല്യാണം ഉണ്ട് കേട്ടോ അവിടെ. അത് എത്ര, ഇത് എത്ര നോക്ക്.
ആ, 199.
ഗൈസ്, ഇത്ര വലിയ ചോക്ലേറ്റിന് 199 രൂപക്കാണ് കേട്ടോ. ഗൈസ്, ഇനി ചോക്ലേറ്റിന് ഗൾഫിലൊന്നും പോകണ്ട കേട്ടോ, ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ബോണ്ടി. പല ഫ്ലേവറിലുള്ള ന്യൂട്ടെല്ല ഉണ്ട് നോക്ക്.
तारों की रोशनी की चमक नहीं मुझे बस तुम ही।
ഗൈസ്, ഇത് നോക്ക്, ടോപ്പ് കണ്ടില്ലേ? കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പ്ലേറ്റ് നോക്ക്, പല മോഡൽ പ്ലേറ്റ് ഉണ്ട് കേട്ടോ. ഇത് എത്രമ്മ?
599.
ഗൈസ്, 700 മില്യന്റെ ആണ് കേട്ടോ. 599.
700 മില്ലി, അത് 2.5 ലിറ്ററാണ്, 2.5 കിലോനാണ്.
ഇതൊക്കെ 700.
500ആണത്.
ഗൈസ്, കാരക്കൊക്കെ ഒന്ന് ഗൾഫിലേക്ക് പോകണ്ട കേട്ടോ, ഇവിടെ തന്നെ ഉണ്ട് കാരക്കാണ്.
എല്ലാ തരം ഡ്രൈ
ഇതിന്റെ കൂടെ കടല ഉണ്ട്. എല്ലാ തരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സും ഉണ്ട്.
ഗൈസ്, എല്ലാ തരത്തിലുള്ള പൊടികളും ഉണ്ട്. കറി വെക്കാനും ബിരിയാണി വെക്കാനും എല്ലാ തരത്തിലുള്ള പൊടികളും ഉണ്ട് കേട്ടോ അവിടെ. കല്ലുമുട്ടായി ഉണ്ട് കേട്ടോ, ജെംസ് ഉണ്ട്, കല്ലുമുട്ടായി ഉണ്ട്, ജെംസ് ഉണ്ട്. ഗൈസ്, മുട്ട നോക്കാം. പല തരത്തിലുള്ള ഫിഷുകളുണ്ട്. സെക്ഷനാണ് കേട്ടോ ഇതൊക്കെ.
तारों की रोशनी की चमक नहीं।
ഫുഡിന്റെ സെക്ഷനിൽ നല്ല തിരക്കാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ മേലേക്ക് പോകും. കണ്ടോ, ഇതിന് വെറും 105 രൂപ ഉള്ളൂ. വെക്കട്ടമ്മ. ഇഷ്ട സാധനം കേട്ടോ ഡോണറ്റ്. പിന്നെ കേക്കും ഉണ്ട് കേട്ടോ. ഇതൊന്നും നമ്മളിപ്പോൾ എടുക്കണില്ല. ഇതൊക്കെ നമ്മൾ ലാസ്റ്റ് ആണ് കേട്ടോ എടുക്കണത്. മേലെ പോയിട്ട് എല്ലാ ഭാഗവും നമുക്ക് കാണാനുണ്ട്. ഗൈസ്, ഇവിടെ കേക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട് കേട്ടോ. അതാണ് കേട്ടോ കേക്ക് സ്റ്റോക്ക് ചെയ്യണത്. നോക്ക്. ഇതാണ് കേട്ടോ ഡ്രീം കേക്ക്. വെറും 400 രൂപ ഉണ്ട്. കട തുറന്നപ്പോൾ 199 രൂപ ആണ് കേട്ടോ അത് ഡ്രീം കേക്കിന്. ഈ കേക്കിന് വെറും 199 രൂപ ആണ് കേട്ടോ. ബർത്ത്ഡേ ഉള്ള ആൾക്കാരും വേഗം ഇങ്ങോട്ടേക്ക് വന്നോളൂ. 199 ഇവിടെ സെറ്റാണ്.
तारों की रोशनी की चमक नहीं, मुझे बस तुम ही दिख रहे।
ഗൈസ്, ഇത് ഡ്രസ് സെക്ഷൻ ആട്ടോ. നോക്ക്, സോക്സിന് വെറും 409, 49 പൈസ കേട്ടോ.
49.
ഗൈസ്, വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇലക്ട്രോണിക് സാധനമൊക്കെ ബമ്പ ഓഫറാണ് കേട്ടോ.
സ്മാർട്ട് വാച്ചിന് എത്ര?
ആ.
699. അത് വലിയ ആൾക്കാരുതല്ലേ മോനെ?
എനിക്കിത് വേണം, വേണം.
तारों की रोशनी की चमक नहीं, मुझे बस तुम ही दिख रहे।
എനിക്കിത് വേണം അമ്മ, എനിക്കിത് വേണം, എനിക്കിത് വേണം.
तारों की रोशनी की चमक नहीं, मुझे बस तुम ही दिख रहे।
എനിക്കെന്തെങ്കിലും ടോയ്സ് വേണം, എനിക്കെന്തെങ്കിലും വേണ്ട.
तारों की रोशनी की चमक नहीं, मुझे बस तुम ही दिख रहे।